നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് നിള നമ്പ്യാർ. നിള നമ്പ്യാർ എന്ന പേര് കേട്ട അറിയാത്തവരായിട്ട് ഇപ്പോൾ ആരും കാണില്ല. കാരണം അത്രയ്ക്ക് ഫേമസ് ആണ് പുള്ളിക്കാരി. അതേപോലെ തന്നെ ഫേമസ് ആയ ഒരാളായിരുന്നു രഞ്ജിത നായർ. കുറച്ചു കാലം മുമ്പ് വരെ, അതായത് ബ്യൂട്ടി ടിപ്സ് രഞ്ജിത നായർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയായിരുന്നു. അത് പുള്ളിക്കാരത്തിയുടെ ഒരു സ്റ്റൈലാണ്, അതായത് ഒരു വീഡിയോ ചെയ്യുന്ന രീതി. അതായത് ഞാനിപ്പോൾ കാണിക്കും, എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരത്തിയുടെ ഒരു തംബ്ലൈനും ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. പക്ഷേ നമ്മൾ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലും ആ പുള്ളിക്കാരത്തി ഒന്നും കാണിക്കാനും പോകുന്നില്ല. അതായിരുന്നു പുള്ളിക്കാരി ഫോളോ ചെയ്യുന്ന ഒരു ട്രിക്ക്, അല്ലെങ്കിൽ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തംലൈൻ പാറ്റേൺ അങ്ങനെയായിരുന്നു. ഇപ്പോൾ അതേപോലെ തന്നെയാണ് നിള നമ്പ്യാരും ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുള്ളിക്കാരത്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുള്ള, അതായത് തന്റെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരീരം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണിച്ചുകൊണ്ടൊന്നും വീഡിയോ ചെയ്യാൻ കഴിയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയ്ക്ക് അതിന്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് മാത്രമേ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ആയി പോകും, അല്ലെങ്കിൽ ചാനൽ അടിച്ചു പോകും. അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു രീതി. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ഒരു റൂൾ അങ്ങനെയാണ്. അപ്പൊ തന്നെ ഈ നിള നമ്പ്യാർ കൂടുതൽ ആളുകളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഈ കൂടുതൽ എക്സ്പോസ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ചുകൊണ്ടുള്ള കുക്കിംഗ് വീഡിയോസും അതേപോലെ തന്നെ ട്രാവൽ വീഡിയോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഫേമസ് ആയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ നിള നമ്പ്യാരുടെ ഒരു ഇന്റർവ്യൂ നമ്മുടെ കൗമുദി ടിവിയിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പാർട്ടായിട്ടായിരുന്നു അത് വന്നിരുന്നത്, പാർട്ട് 1, പാർട്ട് 2. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ പക്ഷേ നിള നമ്പ്യാർ കുറച്ച് ഫേമസ് ആയിരുന്നു. കാരണം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ എപ്പോഴും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് കോൺട്രവേഴ്സി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ ആണെങ്കിൽ പാർട്ട് 1, പാർട്ട് 2 എന്ന് വന്നതിന് ശേഷം മില്യൺ കണക്കിന് ആൾക്കാർ അത് കണ്ടിട്ടുമുണ്ട്. ആ രണ്ട് വീഡിയോസിനും നല്ല വ്യൂവേഴ്സും ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിന് കാരണം മറ്റൊന്നുമില്ല, അതായത് പുള്ളിക്കാരത്തി ഒരു ജനിച്ചു വളർന്നത് ഒരു മുസ്ലിം സമുദായത്തിലായിരുന്നു. പക്ഷേ ഈ ഫോട്ടോഷൂട്ടും ഇതേപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആ സമുദായത്തിന് എതിരാണെന്ന് പറഞ്ഞ് ആ സമുദായത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അതിനെ ഒന്നും നമുക്ക് തെറ്റ് പറയാനോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനോ ഒന്നും നമ്മൾ ആളല്ല. പക്ഷേ ആ ഒരു കാര്യം കൊണ്ടാണ് പുള്ളിക്കാരത്തി ആ മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്തായത്. അതിനുശേഷം പുള്ളിക്കാരത്തി പുതിയൊരു പേര് സ്വീകരിക്കുകയായിരുന്നു, അതായിരുന്നു നിള നമ്പ്യാർ. അപ്പൊ ഈ കൗമുദിൽ വന്ന ഇന്റർവ്യൂവിൽ ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, ഈ നിള എന്ന പേര് സ്വയം തെരഞ്ഞെടുത്തതാണോ എന്ന്, പിന്നെ എന്തുകൊണ്ട് നമ്പ്യാർ എന്ന് ഇട്ടു എന്നൊക്കെ. അപ്പൊ പുള്ളിക്കാരത്തി വളരെ ഡിപ്ലോമാറ്റിക്, അതായത് ഈ നിള നമ്പ്യാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവിടെ വന്നിരുന്നത് ചുമ്മാ ഒന്നും അറിയാതെ ഒന്നുമല്ല. കാരണം ഓരോ ക്വസ്റ്റ്യനും ആൻസർ പറയുന്ന രീതി നമ്മളെ അതിശയിപ്പിക്കും. കാരണം അത്രയ്ക്ക് മെച്യൂരിറ്റിയോട് കൂടി തന്നെയാണ് അവിടെ സംസാരിക്കുന്നത്. അതായത് പക്കാ പ്രൊഫഷണൽ ആയിട്ട് തന്നെ ഒരു ജോലി എന്ന രീതിയിൽ തന്നെയാണ് അത് കൊണ്ടുപോകുന്നത്. അത് മാത്രമല്ല, ഈ ന്യൂഡിറ്റി പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള, അതായത് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അതിനെയൊന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിന് സെപ്പറേറ്റ് സൈറ്റുകളുണ്ട് ഇന്ത്യയിലെ അലൗഡായിട്ട്, അതായത് ലീഗലായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സൈറ്റുകളുണ്ട്. അതിന് നമുക്ക് കയറി ആ വീഡിയോസൊക്കെ ഈ പുള്ളിക്കാരുടെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ പേയ്മെന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വീഡിയോസ്, അതായത് സബ്സ്ക്രിപ്ഷൻ പോലെ നമ്മുടെ ഹോട്ട്സ്റ്റാർ, ആമസോൺ പ്രൈം ഇതേപോലെയുള്ള
പ്ലാറ്റ്ഫോം പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിന് നമ്മൾ പൈസ കൊടുത്താൽ മാത്രമേ ഇതേപോലുള്ള വീഡിയോസ് കാണാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് പലരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. പക്ഷേ ഈ നിള നമ്പ്യാരെ പോലെ ഇത്രയൊരു ചർച്ചാ വിഷയം അതായിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. അതായത്
ഒരു നാടൻ രീതിയിലുള്ള ഡ്രസ്സിങ് സ്റ്റൈലും ഒക്കെ വെച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നത്. മറ്റ് വീഡിയോസ്, അതായത് കംപ്ലീറ്റ്ലി ന്യൂഡായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം. അങ്ങനെ പൈസ കൊടുത്ത് കാണുന്നവർ വളരെ കുറവായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിള നമ്പ്യാരുടെ ന്യൂഡായിട്ടുള്ള അങ്ങനെയുള്ള വീഡിയോസോ ഫോട്ടോസോ ഒക്കെ കാണണം എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഇൻസ്റ്റാഗ്രാമിൽ നിള നമ്പ്യാർ ഒഫീഷ്യൽ എന്ന് സെർച്ച് ചെയ്യുക. അതിൽ പ്രൊഫൈലിൽ കൃത്യമായിട്ട് ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, പൈസ പേ ചെയ്യുക, വീഡിയോസ് കാണുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളാണ്. അങ്ങനെ കാണണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയാണ് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്ത് ഒരു അഡ്വർടൈസ്മെന്റ് പോലെ പുള്ളിക്കാരത്തി ചെയ്തതാണ്. അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് പക്കാ പ്രൊഫഷണലായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. അതിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ കുറ്റം പറയാനോ ഒന്നും നമ്മളാളല്ല. കാരണം പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ വേണ്ടി എല്ലാ സപ്പോർട്ടും തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന്റെ സപ്പോർട്ട് കൂടി തന്നെയാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഇതിനോട് ലക്ഷ്യം എന്ന് പറയുന്നത് പണം സമ്പാദിക്കുക എന്ന് തന്നെയാണ്. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആരും അങ്ങനെ എടുത്തു ചാടി പുറപ്പെടില്ല. ഇത് മാത്രമല്ല, ഇങ്ങനെ എടുത്തു ചാടി പുറപ്പെടുന്നതിന് മുമ്പ് അതിന് നമുക്ക് ധൈര്യം കൂടെ വേണം. ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ചുറ്റും അല്ലെങ്കിൽ സമൂഹത്തിനുള്ളവരുള്ള കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളും അങ്ങനെയൊക്കെ നമുക്ക് കേൾക്കേണ്ടിയും വരും. എന്തായാലും ഈ ഒരു കാര്യം, അതായത് അതിനും രസകരമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ ചെയ്യുന്നത് വഴി അവരെ ആ സമുദായത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ കൊച്ചിയിലാണ് സെറ്റിൽഡ്. മലപ്പുറത്തായിരുന്നു സ്വന്തം സ്വദേശം. പക്ഷേ പുള്ളിക്കാരി പറയുന്നുണ്ട്, കൊച്ചിയിലോട്ട് അവർ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ വിളിക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട് എന്നൊക്കെ. എന്തായാലും ചാറ്റ് ചെയ്യുന്നത് സുഖവിവരം അന്വേഷിക്കാനല്ല എന്ന് എല്ലാവർക്കും, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ നിള മാത്രമാണോ കുറ്റം ചെയ്തത് അല്ലെങ്കിൽ വിമർശിക്കപ്പെടേണ്ടത് എന്നുള്ള ചോദ്യം കൂടെ അവിടെ ഉയരുന്നുണ്ട്. എന്തായാലും നിള നമ്പ്യാർ ആ ഒരു ഇന്റർവ്യൂ വളരെ പക്വതയോടുകൂടി തന്നെയാണ് ആ ഇന്റർവ്യൂ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അതായത് ഒരുപാട് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ആ ആങ്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിലും അതിനൊക്കെ വളരെ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെ ആൻസർ ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിക്കാരത്തിക്ക് അറിയാം ഇതൊക്കെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ കേൾക്കേണ്ടി വരും, നേരിടേണ്ടി വരും എന്ന് പുള്ളിക്കാരത്തി പ്രിപ്പയർഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ വന്ന് അതേപോലെ ബോൾഡായിട്ട് സംസാരിച്ചത്. പിന്നെ ആ ഇന്റർവ്യൂവിൽ ആ ആങ്കർ ചോദിക്കുന്നുണ്ട്, നിളയ്ക്ക് രണ്ട് മക്കളില്ലേ, മക്കളുടെ സ്കൂളിലൊക്കെ പോവാറുണ്ടോ, സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ നാണക്കേട് വരില്ലേ, അതേപോലെയുള്ള ആ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ പാരൻസ് ആണെന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ എന്നൊക്കെ. അപ്പോൾ നിള പറയുന്നുണ്ട്, ഇല്ല, ഞാൻ സ്കൂളിലൊന്നും പോവാറില്ല, ഹസ്ബൻഡാണ് PTA മീറ്റിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവാറ്, ഞാൻ അങ്ങനെ അവരുടെ കൂടെ പുറത്തിറങ്ങാറില്ല എന്ന്. അതൊരു വിഷമമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, വിഷമമാണ്, പക്ഷേ അത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളാണ് എന്താണെന്ന് തീരുമാനിക്കേണ്ടത്, ഞങ്ങൾക്ക് ജീവിക്കണം മുന്നോട്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ട്, അതായത് വളരെ കൃത്യമായിട്ട് പുള്ളിക്കാരത്തിക്ക് അറിയാം ഇത് കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, സമൂഹത്തിൽ നിന്ന് ഇതേപോലുള്ള ക്വസ്റ്റ്യൻസും വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വരും, ഒരുപാട് സഹിക്കേണ്ടി വരും, മക്കളെ വിട്ടു നിൽക്കേണ്ടി വരും എന്നൊക്കെ പുള്ളിക്കാരത്തി കൃത്യമായിട്ടുള്ള ആ ഒരു ബോധ്യം ഉണ്ട്. എന്തായാലും നിള നമ്പ്യാർ ഏതായാലും ഈ ഒരു സോഷ്യൽ മീഡിയ ഹൈപ്പ് എന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതായത് ഈ രഞ്ജിത നായർ വന്നപ്പോൾ അറിയാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിരുന്നു. പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മില്യൺ കണക്കിലായിരുന്നു വ്യൂസ്. പക്ഷേ ഇപ്പോൾ രഞ്ജിത നായർ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോസ് ഒന്നും കാണാൻ ആളില്ല. കാരണം ഈ കാണുന്ന മലയാളി പ്രേക്ഷകരൊക്കെ മനസ്സിലായി ഈ വീഡിയോയിലൊന്നും കാണത്തില്ല, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരി നമ്മളെ പറ്റിക്കുകയാണ് എന്നുള്ള ഒരു ബോധം എല്ലാ മലയാളികൾക്കും ഉണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ചുകൂടെ വ്യത്യസ്തമാണ് നിള നമ്പ്യാർ. നിള നമ്പ്യാർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അതിന് പ്രത്യേക ഒരു സൈറ്റ് ഉണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അതേപോലെയുള്ള വീഡിയോസൊന്നും ഇടാറില്ല. പക്ഷേ ആളുകളിലേക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ ഈ ഒരു അഡ്വർടൈസ്മെന്റ് ട്രിക്ക് അല്ലെങ്കിൽ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയൊക്കെ പുള്ളിക്കാരത്തി ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് ഈ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഈ കുക്കിങ്ങിലായിരിക്കണേ നിങ്ങളുടെ ശ്രദ്ധ, അല്ലാതെ വേറെ എങ്ങോട്ടും പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഈ ക്ലീവേജസും അതേപോലെ തന്നെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കാണിക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം തന്നെയാണ്. അതിനെ നമുക്ക് അല്ലാതൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. എന്തായാലും പുള്ളിക്കാരി ചെയ്യുന്ന കാര്യം തെറ്റാണോ ശരിയാണോ എന്നൊന്നും നമ്മൾ വിമർശിക്കാനോ അല്ലെങ്കിൽ അതിനെ കുറ്റം പറയാനോ ഒന്നും നിൽക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.